എവിടെയാണ് വീട്?
വീട് IT.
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 Balaramapuram തന്നെ.
ആ.
ഇത് എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്?
ഇത് 10 വർഷമായി.
10 വർഷം.
ആ.
എത്ര മണിക്ക് ഇറങ്ങും?
5 മണിക്കിറങ്ങും. 5 മണിക്ക്.
5 മണിക്ക് ഇറങ്ങും.
ആ.
എത്ര മണിക്ക് തിരിച്ച് വീട്ടിൽ പോകും?
9 മണിയാവും.
9 മണി.
ആ.
അപ്പോൾ കപ്പലണ്ടി മാത്രം?
കപ്പലണ്ടി മാത്രം.
ഒരു കവറ് കപ്പലണ്ടി എത്ര രൂപ?
10 രൂപ.
10 രൂപ. ഇതിലിട്ട് വറക്കും.
ആ, അത് ഉപ്പുപൊടിയാണ്.
എത്ര രൂപ കപ്പലണ്ടി വാങ്ങിക്കും?
കപ്പലണ്ടി 137 രൂപ ഒരു കിലോ.
കിലോ? ആ.
അത് ബാലനാട്ട് തന്നെ വാങ്ങിക്കണം.
ആ.
ചാലയിൽ പോയാൽ 10 രൂപ കുറയും.
ആ.
ചാലയത്തെയും പറ്റി എല്ലാ ബസ്സിൻ്റെയൊക്കെ എല്ലാം നോക്കിയൊരു കണക്കിന്.
അപ്പൊ ഈ 137 രൂപയ്ക്ക് വാങ്ങുന്നത് എത്ര രൂപയ്ക്ക് നമുക്ക് വിൽക്കാൻ പറ്റും?
ആ. ഒരു കിലോ വിറ്റാൽ 100 രൂപ കിട്ടും.
ഒരു കിലോ വിറ്റാൽ 100 രൂപ കിട്ടും.
100 രൂപ കിട്ടും.
എത്ര കിലോ?
ഇല്ല, കൊടുക്കുന്ന അനുസരിച്ച് നമ്മളിപ്പോൾ ഞാൻ കൊടുക്കുന്ന പറഞ്ഞാൽ 100 രൂപ കിട്ടുള്ളൂ. കൊടുക്കുന്നത് പല വിധമുണ്ട്.
ആ.
ചിലപ്പോൾ കൊടുക്കുന്നതിൽ പേപ്പറിൽ ഒരു പേപ്പറേ കാണുള്ളൂ, കുറച്ച് കപ്പലണ്ടി കാണുള്ളൂ.
ആ. ഓ, വലിയ പൊതിയാണെന്ന് വിചാരിക്കും.
വലിയ പൊതിയാന്ന് വിചാരിക്കും.
പക്ഷെ അതിനകത്ത് വേറെ പേപ്പറാണ്.
വേറെ പേപ്പറാണ്. പക്ഷെ നമ്മളെന്ന് ഞാൻ പറഞ്ഞാൽ അങ്ങനെയല്ല.
ആ.
നമ്മൾ എല്ലാവരും കഷ്ടപ്പെടുന്ന പൈസയാണ്. അപ്പോൾ നമ്മളനുസരിച്ച് ഞാൻ കൊടുക്കുള്ളൂ.
ആ.
ഞാൻ കൊണ്ടുവരുന്നത് എനിക്ക് മാക്സിമം തീരും.
എത്ര കിലോ കപ്പലണ്ടി വാങ്ങും?
ഞാൻ 4 കിലോ വാങ്ങിക്കും.
4 കിലോ ആകുമ്പോൾ 500 രൂപയായി.
500 രൂപയായി.
500 രൂപയ്ക്ക് കപ്പലണ്ടി വാങ്ങിക്കുമ്പോൾ എത്ര രൂപ കിട്ടും?
ഒരു കിലോയ്ക്ക് 100 രൂപ.
ലാഭം കിട്ടും.
ലാഭം കിട്ടും. 500 രൂപ കിട്ടും.
500 രൂപ കിട്ടും.
500 രൂപ കിട്ടും.
നമ്മൾ 5 മണി മുതൽ രാത്രി 11 മണി വരെ.
ആ, 500 രൂപ കിട്ടിയാലും പിന്നെ ഒരു കാര്യം, ഡീസലും പേപ്പറും.
ഡീസൽ എന്തിനാണ്?
സ്റ്റൗവില്.
ഓ, സ്റ്റൗ ഡീസലാണ്.
ആ.
ആ.
അതിനൊരു 50 രൂപ ഡീസൽ.
ആ.
പിന്നെ ഒരു പേപ്പറിന് ഒരു 10-15 രൂപ പേപ്പറിന്.
ആ.
ബാക്കി നമുക്ക് കിട്ടും.
എങ്ങനെ പോയാലും ഒരു 400 രൂപ കിട്ടും.
ഉണ്ട്. ആ.
നമുക്കങ്ങനെ ഇപ്പം ആരെയും പറ്റിച്ചെന്നുള്ള ജീവിതം നമുക്കില്ല.
ഉം.
എങ്കിൽ ഇതിനു മുമ്പ് രക്ഷപ്പെട്ടത്.
എത്ര മക്കളുണ്ട്?
എനിക്ക് ഒരെണ്ണം തന്നെ, ഒരു മോള് തന്നെ.
ഏ? മോള് കല്യാണം കഴിഞ്ഞോ?
ഇല്ല ഇല്ല, എനിക്ക് 10-18 വർഷം വരെ ഇല്ലായിരുന്നു.
ആ,
ഇപ്പോൾ കിട്ടിയിട്ട് ഒരു 13-14 വയസ്സായി.
അത് ശരി. പഠിക്കുകയാണോ?
ആ, മുംബൈയിൽ പഠിക്കുന്നു.
9-ല്.
ആ, നമ്മളെ കൊടുക്കുന്നത് ഞാൻ പേപ്പർ കോട്ടുന്നില്ലേ, ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ മടക്കിയത് നിങ്ങൾ കണ്ടല്ല, സാധാ ഇങ്ങനെയാണ് ഞാൻ മടക്കണത്, ഇങ്ങനെയാണ് മടക്കണത്, അതാണ്ടില്ലേ
ആ ആ ആ അതിലെത്ര കപ്പലണ്ടി ഇട്ട് പോക?
നമ്മളെ കൊടുപ്പതാണ്. പിന്നെ ഇത് പോയിട്ട്
അല്ല അല്ല, അതിനെ ഇപ്പൊ കൊടുത്തതിന് എത്ര രൂപ വാങ്ങിക്കും?
10 രൂപ.
10 രൂപ. ആ
പിന്നെ കോട്ടിൽ പിന്നെ വേറൊരു കോട്ടിലുണ്ട്.
ആ
ഇപ്പം ഞാൻ ഇട്ടല്ല
ആ.
10 രൂപ.
അപ്പം നേരത്തെക്കാളും കപ്പലണ്ടി കുറഞ്ഞല്ലേ?
ആ
അപ്പം ഇതാണ് കള്ളം.
ആ,
അപ്പം സത്യസന്ധമായ കച്ചവടമാണ്. പേര് ചോദിച്ചില്ലേ?
എൻ്റെ പേര് പീര് മുഹമ്മദ്.
പീര് മുഹമ്മദ് സത്യസന്ധമായ കച്ചവടമാണ് നടത്തുന്നത്.
ആ, ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം നമുക്ക് എല്ലാം അറിയാവുന്ന ആളുകളാണ്.
ആ ആ
നമുക്കങ്ങനെ പറ്റിച്ചെന്നുള്ള ജീവിതം എനിക്കല്ല. ഞാൻ ഗൾഫിൽ പോയിട്ട് ഇതിന് രക്ഷപ്പെടേണ്ടതാണ്.
ആ
ഗൾഫിൽ പോയിട്ടും ഞാനിതേപോലെ കഷ്ടപ്പെട്ട് ഒരു കടയിലൊക്കെ നിന്നതാണ്. അപ്പം നമ്മളവിടെ നിന്ന് മോടിച്ചിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെടുമായിരുന്നു.
ആ
അപ്പോൾ എന്നെ എല്ലാവരും മഴക്കുറയും അറിയാം, ഡെയിലി 500 രൂപ ചേട്ടന്ന് പറയും. നമ്മൾ എടുക്കാത്തത് കൊണ്ടാണ് ഈ തള്ളണത്. എടുത്തിരുന്നെങ്കിൽ
ആ.
ഞാനിന്ന് കോടീശ്വരനായിട്ട് എന്നറിയാം, 2 വർഷം എടുത്താൽ മതി.
അപ്പം എത്ര കിലോമീറ്റർ ഇത് തള്ളിക്കൊണ്ട് പോവും?
ഞാൻ തള്ളുന്നത് ഇവിടെ നിന്ന് മുടപ്പോട്ട് പിന്നെ മുടിയുള്ളത്
അപ്പം എത്ര കിലോമീറ്റർ വരും?
ഒരു 10, 12, 13 കിലോമീറ്റർ ഉണ്ട്. അത്
13 കിലോമീറ്റർ പോയി തിരിച്ചാ 13 കിലോമീറ്റർ തിരിച്ച് ചെല്ലുമ്പോഴത്തേക്ക് കച്ചവടം തീരും.
വരും തീരും. പക്ഷെ അതുപോയിട്ട് എനിക്ക് കാല് കൊണ്ടുപോയി, കാലിലെ 2 കാലിലും ആണിയാണ്, തമിഴ്.
ആ ആ
അതുകൊണ്ടാണ് ഞാൻ ദൂരം പോകാത്തത്, അല്ലെങ്കിൽ കുറച്ചുകൂടെ പോവായിരുന്നു.
ആ ശരി ശരി. അപ്പം പീരി മുഹമ്മദ് പോട്ടെ.
ആ ശരി, പോട്ടെ, ഓക്കെ, ശരി സാർ.
ഓക്കെ. ആ.